ടെക് ബാങ്ക് movies ലണ്ടൻ എന്ന് പറയുന്ന കമ്പനി, ഇത് ലണ്ടൻ ബേസ്ഡ് കമ്പനിയാണ്. ആ, ഇത് ആ, മമ്മൂക്ക ജൂലൈയിൽ ഒരു അവാർഡ് ഫംഗ്ഷന് യു കെയിൽ വന്നപ്പം മമ്മൂക്കയായിട്ട് കുറച്ച് അടുത്തിടപെടാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ നമ്മളിപ്പോൾ ഈ പുതിയ ട്രെൻഡിങ് റീൽസിലൊക്കെ പറയുന്ന പോലെ, so so elegant, so beautiful, just looking like a wow എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു അടിപൊളി എനർജി വൈബാണ് മമ്മൂക്ക. അപ്പോൾ അതിൽ നമുക്ക് ഇൻസ്പയർ ആയി കൊള്ളാലോ, എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ ഇൻഡസ്ട്രിയിൽ എന്നുള്ളതാണ് തുടങ്ങിയത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ inspired by Mammukka, blessed by Lalettan. അപ്പം ആ, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. അങ്ങനെയാണ് ഈ ഒരു ടെക് ബാങ്ക് movies ലണ്ടൻ എന്ന് പറഞ്ഞ company, G P L movies limited എന്നാണ് ഇതിന്റെ പേര്. അങ്ങനെയുള്ള ആ, ഈ ഒരു ടെക് ബാങ്ക് movies ലണ്ടൻ എന്ന് പറയുന്നതാണ് അതിന്റെ ബ്രാൻഡ് നെയിം. അങ്ങനെയാണ് ഈ കമ്പനി ഫോം ചെയ്യുന്നത്. അതിന്റെ first D N F T എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടന്റെ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറഞ്ഞ പടത്തിനാണ് first D N F T launch ചെയ്തത്. ഡി എൻ എഫ് ടി എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഇപ്പം ഒ ടി ടി റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാം. ഇപ്പം മനോരമയുടെ ആണെങ്കിലും ഹോട്ട്സ്റ്റാറിന്റെ ആണെങ്കിലും ആ, അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, ഇവരെല്ലാവരും ഈ മൂവീസിന്റെ ഒ ടി ടി റൈറ്റ്സ് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒ ടി ടി റൈറ്റ്സ് മേടിക്കുന്ന കോൺട്രാക്റ്റിന്റെ ഭാഗമായിട്ട് തന്നെ ആ ഫുൾ മൂവീസിന്റെ എൻ എഫ് ടി റൈറ്റ്സ് അവർ ഓൾറെഡി മേടിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ പ്രൊമോഷണൽ വീഡിയോസും സ്റ്റിൽസിന്റെയൊക്കെ എൻ എഫ് ടി റൈറ്റ്സ് അതിൽ പെടുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആ ഒരു പ്രൊമോഷണൽ വീഡിയോസ്, സ്റ്റിൽസ്, ഇങ്ങനെയുള്ളതിന്റെ ഒരു എൻ എഫ് ടി റൈറ്റ്സാണ് ടെക് ബാങ്ക് movies മേടിക്കുന്നത്. നമ്മൾ മലയാളത്തിലാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും ഇപ്പോൾ നമ്മൾ ഓൾറെഡി പല തെലുങ്കിലും ബോളിവുഡിലും ഹോളിവുഡിലും ഒക്കെ നമ്മൾ പല movies ഇപ്പോൾ ഒരു ഫൈനൽ സ്റ്റേജസിലാണ് നിൽക്കുന്നത്. ഇപ്പം ആ, ഇപ്പോൾ കെ കെ ജി എഫ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സീരീസ് ബിഗ് മൂവീസോ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ടോക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ബിഗ് ഒരു collection of movies world wide കൊണ്ടുവരിക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. മൂവി ലവേഴ്സിന്റെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ അതിന്റെ സ്റ്റിൽസിന്റെയും പ്രൊമോഷണൽ വീഡിയോസിന്റെയും എല്ലാം എൻ എഫ് ടി റൈറ്റ്സാണ് നമ്മൾ ടെക് ബാങ്ക് movies ലണ്ടൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കോപ്പിറൈറ്റ് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സ്റ്റിൽസും പ്രൊമോഷണൽ വീഡിയോസും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇന്റർനാഷണൽ കോപ്പിറൈറ്റ് പ്രൊട്ടക്റ്റഡ് മെറ്റീരിയൽസിന് ഇന്റർനാഷണലി ഒരു ഡിമാൻഡുണ്ട്. ഒത്തിരി കമ്പനീസ് യു കെയിലും മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും ഒക്കെ ഇങ്ങനെയുള്ള കോപ്പിറൈറ്റ് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിന്റെ എൻ എഫ് ടീസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ റൈറ്റ്സ് മേടിച്ചിട്ട് ചിലത് നമ്മൾ അവർക്ക് സബ്ലീസ് ചെയ്യും. അങ്ങനെയാണ് അത് ആ ഒരു കൺസെപ്റ്റ് പോകുന്നത്. അപ്പോൾ അത് പ്രൊഡക്ഷൻ ഹൗസസിനൊരു അഡീഷണൽ റവന്യൂ സോഴ്സാണ്. പിന്നെ ഇത് മാർക്കറ്റ് ചെയ്യപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ബെനിഫിറ്റ്, പുറത്തിറങ്ങാൻ പോകുന്നൊരു മൂവിയാണെങ്കിൽ അതിന്റെ ആ ഒരു പ്രൊമോഷനെ അത് ബെനിഫിറ്റ് ചെയ്യും. ഓൾറെഡി ഇറങ്ങിയിട്ടുള്ള ഒരു മൂവിയാണെങ്കിൽ, ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ റൺ ചെയ്യുന്ന മൂവിയാണെങ്കിൽ കൂടുതൽ ആൾക്കാർ ആ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് ആ മൂവി കാണാനായിട്ട് വരും. അങ്ങനെ ഒരു പ്രൊമോഷണൽ ബെനിഫിറ്റാണ് ഈ ഒരു എൻ എഫ് ടീസ് അല്ലെങ്കിൽ ഡി എൻ എഫ് ടീസ് കൊണ്ട് മൂവീസിനും പ്രൊഡക്ഷൻ ഹൗസസിനും ഒ ടി ടിക്കൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. വെബ് ത്രീ എന്ന് പറയുന്നത് ഇൻ്റർനെറ്റിനെ നമുക്ക് ആ, ആ, മൂന്നായിട്ട് തിരിച്ചാൽ, ഇപ്പോൾ വെബ് വൺ എന്ന് പറയുന്നത് ഇൻ്റർനെറ്റ്, ആദ്യത്തെ ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു വെബ്സൈറ്റിൽ കയറിയാൽ വായിക്കാൻ മാത്രമേ പറ്റൂ. അതിലിപ്പോൾ ജിമെയിൽ പോലെ ഒരു അക്കൗണ്ട് തുടങ്ങാനോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലെ ഇൻസ്റ്റാഗ്രാം പോലെ ഒരു അക്കൗണ്ട് തുടങ്ങാനോ ഒന്നും സാധിക്കില്ല. നമുക്ക് ജസ്റ്റ് അതിൽ എഴുതിയിരിക്കുന്ന കണ്ടൻറ്റ്സ് വായിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ വെബ് ടു വന്നപ്പോഴത്തേക്കും നമ്മളിപ്പോൾ ജിമെയിൽ പോലെ ഫേസ്ബുക്ക് പോലെ ഇൻസ്റ്റാഗ്രാം പോലെ അവരുടെ സെർവറിൽ പോയിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, ഒരു യൂസർ നെയിം പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് അവിടെ നമുക്ക് ഇമെയിൽ അയക്കാം, നമ്മുടെ ഫേസ്ബുക്ക് മാനേജ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു. വെബ് ത്രീ എന്ന് പറയുന്നത് ഇതിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ യൂസർ നെയിം ആൻഡ് പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഹാർഡ്വെയറിലാണ്, നമ്മുടെ ഫോണിലാണ്. അത് നമ്മുടെ ഫോണിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ വെബ്സൈറ്റുകളിൽ ആക്സസ് ചെയ്യുന്ന ഒരു പുതിയ ടെക്നോളജിയാണ്. അപ്പം കൺട്രോള്, പ്രൈവസി എല്ലാം നമ്മുടെ കയ്യിലാണ്. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ആ, വേ- കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു അക്കൗണ്ട് തുടങ്ങുക എന്നുള്ളതാണ്, അല്ലേ? എന്ന് പറഞ്ഞാൽ ഈ വെബ് ത്രീയിൽ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിനിൽ എങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങാമെന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇതിന് ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കുറേ വാളറ്റ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് Trust Wallet, MetaMask, Tech Bank D wallets, Klever എന്ന് പറയുന്ന വാളറ്റ്, ടോക്കൺ പോക്കറ്റ്, ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒത്തിരി കമ്പനീസ് ഡീസെൻട്രലൈസ്ഡ് വാളറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അപ്പോൾ സ്റ്റെപ്പ് വണ്ണ് നമ്മൾ അങ്ങനെയുള്ള ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു ആപ്പ്, വാളറ്റ് തുടങ്ങുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതിൽ ക്രിയേറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. ഈ ബട്ടൺ ക്രിയേറ്റ് ചെയ്യുമ്പം സാധാരണ വെബ് ടൂവിൽ നമ്മൾ ഒരു യൂസർ നെയിം പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലങ്ങനെയല്ല, ഒരു പാസ്വേഡ് അക്കൗണ്ട് ജനറേറ്റ് ചെയ്യും. അത് നമ്മുടെ ഫോണിൻ്റെ ഹാർഡ്വെയർ ആണത് ജനറേറ്റ് ചെയ്യുന്നത്. ആ യൂസർ നെയിം പാസ്വേഡ് നമ്മുടെ ഹാർഡ്വെയറിൽ മാത്രമേ ഉള്ളൂ, ഒരു തേർഡ് പാർട്ടിയുടെയും സെർവറിൽ പോകുന്നില്ല. അപ്പോൾ നമുക്കൊരു ഓൾറെഡി ഒരു അക്കൗണ്ടായി, ഒരു പാസ്വേഡായി. ഈ പാസ്വേഡ് നമ്മൾ എഴുതി സൂക്ഷിക്കണം. കാരണം നമുക്ക് ഫൊഗോട്ട് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ ഇല്ല. ഈ എഴുതി സൂക്ഷിക്കുന്നതാണ് നമ്മുടെ ഫൊഗോട്ട് പാസ്വേഡ്. ഇല്ലെങ്കിൽ I cloud I ക്ലൗഡിലോ എങ്ങനെയെങ്കിലും ബാക്കപ്പ് ചെയ്താലും മതി. ഇപ്പോൾ എഴുതി സൂക്ഷിക്കുന്നതാണ് ഇതിൻ്റെ ബാക്കപ്പ്. ഇപ്പം നമുക്ക് അക്കൗണ്ട് മറന്നു പോയാൽ നമുക്ക് ഫൊഗോട്ട് പാസ്വേഡ് അടിക്കാൻ പറ്റില്ല. ഇത് എൻട്രി ചെയ്ത് കൊടുത്താൽ നമുക്കത് റീആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് വെബ് ടൂവും വെബ് ത്രീയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമ്മൾ അക്കൗണ്ട് തുടങ്ങി. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഓൾറെഡി അക്കൗണ്ടായി, ഇനി അതിൻ്റെ അകത്തോട്ട് നമ്മൾ ക്രിപ്റ്റോ നമുക്ക് എവിടെ നിന്നെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സെൻഡ് ചെയ്യാം, റിസീവ് ചെയ്യാം, എൻ എഫ് ടീസോ എന്ത് വേണമെങ്കിലും ഈ വാളറ്റിൽ സ്വീകരിക്കാനും, അതുപോലെ തന്നെ വെബ് ത്രീ ആപ്ലിക്കബിൾ ആയിട്ടുള്ള വെബ്സൈറ്റുകളിൽ നമുക്ക് ഈ അക്കൗണ്ട് ത്രൂ ആക്സസ് ചെയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഒരു സിമ്പിൾ മൂന്ന് സ്റ്റെപ്പിൽ നമുക്കൊരു അക്കൗണ്ട് തുടങ്ങാം. പിന്നെ ഈ ഫേസ്ബുക്കൊക്കെ പറഞ്ഞ പോലെ തന്നെ ഫേസ്ബുക്കൊന്നും നമ്മൾ ഒരു ദിവസം കൊണ്ടല്ല പഠിച്ചത്. നമ്മളൊരു അക്കൗണ്ട് തുടങ്ങി പയ്യെ പയ്യെയാണ് ഇത് എങ്ങനെയാണ് പഠിച്ചത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങുക, ബാക്കി പയ്യെ പയ്യെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് യൂസ് ചെയ്ത് പഠിക്കും. ഡി എൻ എഫ് ടി എന്ന് പറയുന്നത് ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള നോൺ ഫഞ്ചിബിൾ ടോക്കൺസ് ആണ്.
സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള എൻ എഫ് ടീസ് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഡി എൻ എഫ് ടി വന്നിരിക്കുന്നത്. ഡി എൻ എഫ് ടി എന്ന് പറഞ്ഞാൽ ഇത് യൂസർ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു വാളറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അവർ മിൻറ്റ് എന്നുള്ളൊരു ബട്ടൺ ഞെക്കി മിൻറ്റ് ചെയ്യണം. അങ്ങനെയാണ് അവരത് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ അതിനൊത്തിരി ഉപയോഗങ്ങളുണ്ട്. ഡി എൻ എഫ് ടി എന്ന് പറയുന്നത് നമ്മൾ മിൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടോക്കൺ അതിൽ ബാക്ക് ബാക്ക്ഡപ്പാണ്. പ്ലസ് പ്ലസ് നമ്മൾ ഏത് പിക്ചറോ അല്ലെങ്കിൽ ഏത് വീഡിയോസിൻ്റെ ആണോ നമ്മൾ N F T D N F T മേടിക്കുന്നത്, അത് അതിൻ്റെ ഒരു ആർട്ടിസ്റ്റിക് വാല്യൂ അതിനുണ്ട്. പിന്നെ ഈ പ്രൊഡക്ഷൻ ഹൗസസിൻ്റെ ഒത്തിരി പേർക്സ് ഉണ്ട്. അതായത് ആ, ചില ഇവൻറ്റ്സ് അവർ നടത്തും. അപ്പോൾ ആ ഇവൻറ്റ്സിലേക്ക് നമുക്ക് ഫ്രീ എൻട്രി അല്ലെങ്കിൽ ഡി എൻ എഫ് ടി കൊടുത്തിട്ട് യൂസ് ചെയ്ത് നമുക്ക് അവിടെ എൻട്രി ചെയ്യാം. ഇപ്പം റീസെന്റ്ലി രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ഒരു മൂവിയുടെ എൻ എഫ് ടി റൈറ്റ്സ് നമ്മൾ മേടിച്ചിരുന്നു. അത് ഓൾറെഡി ഒരു യൂറോപ്പിലുള്ള വേറൊരു കമ്പനി മേടിച്ചു. അപ്പോൾ അവരാണ് ഇനി അതിൻ്റെ ഡി എൻ എഫ് ടീസോ എൻ എഫ് ടീസോ ഒക്കെ ഇറക്കാൻ പോകുന്നത്. അപ്പം അന്ന് ഒരു ഇവൻറ്റ് നടത്തിയിരുന്നു. ആ ഇവൻറ്റിൽ ഒത്തിരി പേർക്ക് D N F T mint ചെയ്ത ആൾക്കാർക്ക് വരാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, ലേമറേഡിയനിലാണ് ചെയ്തത്. ആ, അവിടെ ഡിന്നറും ഗൗരി ലക്ഷ്മിയുടെ മ്യൂസിക് കൺസേർട്സും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി ദുബായിലും യു കെയിലും അങ്ങനെ പല രാജ്യങ്ങളിൽ ഈ ഒരു കമ്മ്യൂണിറ്റി, ഇതൊരു കമ്മ്യൂണിറ്റി, എൻ എഫ് ടി ഒരു കമ്മ്യൂണിറ്റിയാണ്, ഒരു ഡീസെൻട്രലൈസ്ഡ് ഓട്ടോണമസ് കമ്മ്യൂണിറ്റി എന്ന് പറയും. ആ ഒരു കമ്മ്യൂണിറ്റിയുടെ കുറേ ഇവൻറ്റ്സ് നടക്കും. ആ, അതുപോലെ തന്നെ എക്സ്ക്ലൂസീവായിട്ടുള്ള കുറേ വീഡിയോസ്, മേക്കിംഗ് വീഡിയോസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആക്സസ് ചെയ്യാൻ ഇതുകൊണ്ട് സാധിക്കും. അതൊരു കൺസ് നമുക്ക് കൺസ്യൂം ചെയ്യാം, ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് എൻജോയ് ചെയ്യാനുള്ളൊരു റൈറ്റാണ് അതിൽ വരുന്നത്. ഒരു ഇതൊരു ഇൻ്റർനാഷണൽ ഡീസെൻട്രലൈസ്ഡ് കമ്മ്യൂണിറ്റി, ഒരു ഫിലിം ലവിങ് കമ്മ്യൂണിറ്റിയാണ് ഇതിൽ വരുന്നത്. അപ്പം ഇതിൽ എല്ലാ ലാംഗ്വേജസിൽ നിന്നും ഹോളിവുഡിൽ നിന്നും ഒക്കെയുള്ള ആൾക്കാർ, ഫിലിം ലവിങ് ആയിട്ടുള്ള ആൾക്കാർ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തൊരു ഡീസെൻട്രലൈസ് ഓട്ടോണമസ് കമ്മ്യൂണിറ്റി എന്ന് പറയും. ആ, ആ കമ്മ്യൂണിറ്റിയിൽ ആൾക്കാർ മിൻറ്റ് ചെയ്ത് വരുമ്പോൾ മാക്സിമം നമുക്ക് മിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഡി എൻ എഫ് ടി യുടെ എണ്ണം എന്ന് പറയുന്നത് ഫൈവ് മില്യൺ ആണ്, ഏകദേശം അമ്പത് ലക്ഷം. അപ്പോൾ അമ്പത് ലക്ഷം ആൾക്കാർക്ക് ഇത് മിൻറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. അപ്പോൾ ഇത് വേൾഡ് വൈഡ് കമ്മ്യൂണിറ്റി. പിന്നെ നമ്മൾ ആരെങ്കിലും മിൻറ്റ് ചെയ്ത ആളുടെ നമുക്ക് മേടിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ആവറേജ് റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് അഞ്ച് ഡോളർ തൊട്ട് മുപ്പത് ഡോളറിനിടയിൽ നമുക്ക് മിൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് മിൻറ്റ് ചെയ്തതിന് ശേഷം ആ, ഇത് നമ്മളൊരു ആ, അതുകൊണ്ട് തന്നെ ഇൻ്റർനാഷണലി എല്ലാവർക്കും പറ്റും. ഒരു അഞ്ച് ഡോളർ എന്ന് പറഞ്ഞാൽ നാനൂറ് രൂപയാണ് ഇന്ത്യയിലെ ഒരു ആവറേജ് റേറ്റ്. മുപ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപ. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പല ഡി എൻ എഫ് ടീസ് ഉണ്ട്, നമുക്കിഷ്ടമുള്ളത് നമുക്ക് മിൻറ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കും. Movie loving fun fun community എന്നുള്ള രീതിയിലുള്ള, അപ്പോൾ ഒരു ചെറിയ നാനൂറ് രൂപയ്ക്ക് നമുക്കിതൊക്കെ പഠിക്കാം, ആ, മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ അവാർഡ് നൈറ്റ്സോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസസ് നടത്തുന്ന ലോഞ്ചസ് ഇങ്ങനെയുള്ളിടത്തൊക്കെ പോവാം, നമ്മുടെ അറ്റൻഡ് ചെയ്യാം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഒരു ക- ഈ കമ്മ്യൂണിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഇതുപോലെയുള്ള ടോക്കൺസ് ആണെങ്കിലും ക്രിപ്റ്റോ കറൻസികളൊക്കെ ആണെങ്കിലും ഇതെല്ലാം ഒരു ഒരു റൈറ്റ് ടു പ്രോപ്പർട്ടി ആ ഒരു സുപ്രീം കോടതിയുടെ ഓർഡറിൻ്റെ കീഴിൽ വരുന്ന ഒരു ഡിജിറ്റൽ അസറ്റായിട്ടാണ് അതിനെ കണക്കാക്കപ്പെടുന്നത്. ഇനി ഫ്യൂച്ചറിലേക്ക് നിയമം മാറുമോ എന്ന് ചോദിച്ചാൽ ഓൾറെഡി ജി ട്വൻറ്റി രാജ്യങ്ങളുടെ ഭാഗമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ജി ട്വൻറ്റി രാജ്യങ്ങൾ മിക്ക രാജ്യങ്ങളിലെയും കോടതി വിധി ഇത് തന്നെയാണ്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ നിലവിലുള്ള നിയമം. അതിൻ്റെ ഭാഗമായിട്ട് ജി ട്വൻറ്റി രാജ്യങ്ങൾ ഒരു ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് A M L anti money ലോണ്ടറിങ്ങും K Y C regulations gradually ഈ ക്രിപ്റ്റോ ഫ്രെയിം വർക്കിലേക്ക്, ബ്ലോക്ക് ചെയിൻ ഫ്രെയിം വർക്കിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ള ഒരു പീരിയോഡിക്കലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ള. ഇപ്പോൾ യു കെയിലൊക്കെ അത് ഓൾറെഡി വന്നു കഴിഞ്ഞു, ഇന്ത്യയിലും ഇപ്പോൾ അത് പയ്യെ പയ്യെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇതിനനുകൂലമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. India already G twenty submit ചെയ്തുകൊണ്ട് അതേ ഫ്രെയിം വർക്ക് തന്നെയായിരിക്കും ഇന്ത്യയിൽ വരിക എന്നുള്ളതാണ് നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റുന്നത്. ഒരു ഇൻ്റർനാഷണൽ മൂവി ലവിങ് കമ്മ്യൂണിറ്റി, അതാണ് നമ്മൾ ഈ ഡി എൻ എഫ് ടി ഡാവോ അല്ലെങ്കിൽ D N F T decentralise autonomous organisation എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നത്. ഏകദേശം അമ്പത് million D N F T holders ആയിരിക്കും വേൾഡ് വൈഡ് വരുന്നത്. അത് ഈ മൂവി ലവിങ് ആൾക്കാരെ പല ലാംഗ്വേജിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നാണ് ഇവർ വരുന്നത്. അപ്പോൾ നമ്മൾ മലയാളത്തിലൊക്കെ ഞാൻ കണ്ടുവന്നിരിക്കുന്നത്, എനിക്ക് എനിക്ക് എൻ്റെ ഒരു തെറ്റായിരിക്കാം, പക്ഷേ ശരി, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത് ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്യുമ്പം ഈ ഒരു ലോക്കൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി, ലോക്കൽ മാർക്കറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പം പ്രൊഡക്ഷൻ തൊട്ട് ടാർഗറ്റ് ഓഡിയൻസ് അതായതുകൊണ്ട് ആ രീതിയിലാണ് അതിൻ്റെ കൺസെപ്ഷൻ തൊട്ട് ഇതെല്ലാം വന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ട് മൂന്ന് മൂവീസേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് ബേസിൽ ജോസഫിൻ്റെ നമ്മുടെ മിന്നൽ മുരളി. അത് ഒരു എന്താണ് ഒരു നമ്മുടെ ഒരു ടച്ചും ഉണ്ട്, എന്നാൽ അത് ഇന്ന് ഇന്ന് ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു. ഇവിടുത്തെ ഒരു അൺറിയലിസ്റ്റിക് അല്ലാത്ത എന്നാൽ റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്ന എന്നാൽ ഇൻ്റർനാഷണൽ ഓഡിയൻസിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഒരു ഒരു അടിപൊളി കൺസെപ്റ്റാണ്. അതുപോലെ തന്നെ എമ്പുരാൻ ടു ആ ഒരു ഇതിലാണ് ബിൽഡ് ചെയ്യുന്നത്. ലാലേട്ടനെ കാണാൻ പോയപ്പം ലാലേട്ടൻ ആ ബാറോസിൻ്റെ ഒരു ഒമ്പത് മിനിറ്റിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളോട് കണ്ടോളാൻ പറഞ്ഞു. ഞാനത് കണ്ടു, ഒരു രക്ഷയില്ല, കിടിലം മേക്കിംഗ് ആണ്. അപ്പോൾ ആ ലാലേട്ടനിപ്പോൾ നമുക്കറിയാം ഒത്തിരി ഇൻഡസ്ട്രി അവരൊക്കെ ലെജൻസാണ്, മമ്മൂട്ടി ലാലേട്ടനൊക്കെ ഇൻഡസ്ട്രി വേറെ രീതിയിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ആ ഡയറക്ഷനിൽ ഞാൻ കണ്ട ആ ഒരു തോട്ട് പ്രോസസ്സിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് അതൊരു ഇൻ്റർനാഷണൽ ഓഡിയൻസിന് വേണ്ടിയിട്ട് ബിൽഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു മൂവിയാണ്. അപ്പോൾ അതിൻ്റെ തോട്ട് പ്രോസസ്സ് തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയെ വേറൊരു ലെവലിൽ കൊണ്ടുപോകാമെന്നുള്ള കൊണ്ടുപോകാമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടൻസ് വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ഇൻ്റർനാഷണൽ ഇപ്പോൾ നമ്മൾ ബിൽഡ് ചെയ്യുന്ന ഒരു അമ്പത് മില്യൺ ആൾക്കാരുടെ ഒരു മൂവി ലവിങ് കമ്മ്യൂണിറ്റിയിലോട്ട് ഇങ്ങനെയുള്ള കുറേ മൂവീസാണ് പ്രൊഡക്ഷനിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ ഒരു മൊത്തം ഫിലിം ഇൻഡസ്ട്രിക്കും അതൊരു ബെനിഫിറ്റ് ആവുന്ന രീതിയിലുള്ളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി കണ്ടൻറ്റ് അതുപോലെ തന്നെ അങ്ങനെ വലുതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബഡ്ജറ്റ് വലുതാവും, ടാർഗറ്റ് ഓഡിയൻസ് വലുതാവും, അതിൻ്റെ കളക്ഷൻ വലുതാവും, അങ്ങനെ ഇൻഡസ്ട്രി മൊത്തത്തിൽ ഗ്രോ ചെയ്യും എന്നുള്ളൊരു ആ ഒരു ഐഡിയോളജിയിലാണ് ഈ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് നമ്മൾ പോകുന്നത്. ഈ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന റീജിയനിലല്ലാതെ ഒരു ഇൻ്റർനാഷണൽ ഓഡിയൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ടൈറ്റാനിക് അല്ലെങ്കിൽ അവതാർ എന്നൊക്കെ പറയുന്ന movies എന്ന് പറയുന്നത് നമ്മളതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് എവിടെയോ കണ്ടിട്ടാണ് നമ്മൾ ഇത് കാണാൻ പോകുന്നത്, ഇഷ്ടപ്പെടുന്നതൊക്കെ. എന്നാലൊരു malayalam movie ഇപ്പോൾ ബറോസ് ആ ഒരു ലെവലിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു മൂവിയാണ്. കാരണം ആരെയും എൻ്റർടൈൻ ചെയ്യുന്നൊരു, ഏതൊരു ഹ്യൂമൻ ബീങ്ങിനെയും എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കണ്ടൻറ്റ് അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂവി ആ തിരിച്ച് മാർക്കറ്റ് ചെയ്യപ്പെടുന്നില്ല. ഇപ്പം ഹംഗറിയിലുള്ള ഒരാൾ അല്ലെങ്കിൽ യു കെയിലുള്ള ഒരു നോൺ മലയാളി ഒരു അവരെയൊന്നും ഇത് കാണുന്നില്ല, ഈ അഡ്വർടൈസ്മെൻറ്റ് കാണുന്നില്ല. ആ സമയത്ത് നമ്മൾ ടൈറ്റാനിക്കും അവതാറും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കമ്മ്യൂണിറ്റി വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള റീജിയണൽ മൂവീസിന് അവരിലേക്ക് അഡ്വർടൈസ്മെൻറ്റ് എത്തിക്കാനും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാനും അവരെ മൂവി കാണാൻ ഇൻവൈറ്റ് ചെയ്യാനും പറ്റുന്നൊരു ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോം, ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ഇത് വളരും എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മളിതിനെ അപ്രോച്ച് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മൂവിയുടെ ഒരു ഫംഗ്ഷൻ ഇപ്പോൾ ലേമറേഡിയനിൽ കഴിഞ്ഞിരുന്നു. അപ്പോൾ അത് വന്ന് ഒത്തിരി പേര് അറ്റൻഡ് ചെയ്തു. അപ്പോൾ ലേമറേഡിയനിൽ വെച്ചൊരു ഡിന്നറും ഒരു മ്യൂസിക് കൺസേർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ മാസം പതിനെട്ടാം തീയതി മലൈക്കോട്ടൈ വാലിബൻ്റെ ഓഡിയോ ലോഞ്ചാണ്. അതിൽ മെയിൻ ക്രൂ എല്ലാവരും ഉണ്ട്, ലാലേട്ടനും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ അവരുടെ ആർട്ടിസ്റ്റിൻ്റെ കുറേ പെർഫോമൻസും കാര്യങ്ങളും ഒരു ഹൈ ടീയും എല്ലാം കൂടെ വെച്ചിട്ടൊരു ഇവൻറ്റ് കൊച്ചിയിൽ വെച്ചിട്ട് പതിനെട്ടാം തീയതി ഉണ്ട്. അതാണിപ്പോൾ next most next coming upcoming എന്ന് പറയുന്നത് അതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ദുബായിലും ലണ്ടനിലും ഒക്കെ ഇവൻറ്റ്സ് ഈ അടുത്ത ഈ ഒരു ക്വാർട്ടറിൽ വരുന്നുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം അങ്ങനെ ഓരോരോ ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ മൂവി റിലീസ് വരുമ്പോഴും പുതിയ മൂവി മേടിക്കുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്.